രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആണ്, ആർട്ടിസ്റ്റിക് നേച്ചറാണ്, നല്ല ക്രിയേറ്റീവ് ആണ്, എല്ലാം ആണ്. പക്ഷെ കൂടെ കൂടെ മണ്ടത്തരങ്ങൾ കാണിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ലീഡർഷിപ്പ് സ്കില്ലുണ്ട്, പക്ഷെ പലരെയും നിങ്ങൾ ഇമോഷണലി സപ്പോർട്ട് ചെയ്യണം കൊണ്ട് നിങ്ങളുടെ ഹെഡിൻ്റെ ഒരു പഴി നിങ്ങൾക്ക് കേൾക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു സ്മാൾ സ്ട്രെസ്സൊക്കെ എന്തായാലും സെപ്റ്റംബറിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇമോഷണലി അടുത്ത് കിട്ടേണ്ട ആൾക്കാരെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ സെപ്റ്റംബർ അവസാനം ആകുമ്പോഴേക്കും ഒരു പുതിയ കാര്യത്തിലോ പ്ലാനിലൊക്കെ നിങ്ങൾ തീരുമാനത്തിലെത്തിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ അതിൽ കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടമില്ലായ്മ പേഴ്സണലി ഉണ്ടേനും എന്നാൽ അത് ചെയ്താൽ സക്സസ് ആവും എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നെഗോസിയേഷനൊക്കെ ഗ്രാജ്വലി എന്തായാലും സക്സസ് ആവും, അതൊന്നും പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. സെപ്റ്റംബർ പൊതുവേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടാൽ തന്നെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി എങ്ങനെ വരണു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ആശ്ചര്യപ്പെട്ടിട്ടുണ്ടാവും. ഓവർ തിങ്ക് ചെയ്ത് പരമാവധി പേടിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ലവേഴ്സിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തായാലും ഒരു മൈനർ ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും, നിങ്ങൾ കുറച്ച് അകൽച്ച ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് വേറെയും കുറച്ച് റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്പാർക്ക് എന്തായാലും ഉണ്ടായിണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഉള്ള പാർട്ട്ണറായിട്ട് ഒരു ചെറിയ അകൽച്ച എന്തായാലും നിങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ സെപ്റ്റംബർ അവസാനമാകുമ്പോൾ അവളെ എന്തായാലും നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പരമാവധി സത്യസന്ധനായിട്ട് ഇരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റണില്ലെങ്കിൽ ഇപ്പം തന്നെ പറ്റണില്ല എന്ന് പറയണ്ട, അത് മെല്ലെ മെല്ലെ കൊണ്ടുപോയി പിന്നെ പറഞ്ഞാൽ മതി. കാരണം കൂടുതലും അവർ തന്നെ ഒഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. മാരീഡ് ലൈഫ് ആണെങ്കിൽ ട്രസ്റ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുക, ഓപ്പൺ ടാക്ക് ചെയ്യുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ഇഷ്ടങ്ങളായിരിക്കും ഉണ്ടാവുക. പാർട്ട്ണറായിട്ട് സോമരസം, അതായത് കള്ളൊക്കെ വീട്ടിലിരുന്ന് സേവിക്കുകയാണെങ്കിൽ ഓപ്പൺ ടാക്കിന് നല്ലൊരു ഗുണം ചെയ്യും. അത് നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കുറച്ച് ഫ്രീ മൈൻഡഡ് ആയതും കൊണ്ട് നിങ്ങൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് അതിനോട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഒക്ടോബർ മാസത്തിലെ ഹെൽത്ത് പരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും ഒറ്റ തീരുമാനത്തിൽ നിൽക്കുക, പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഒക്ടോബർ മാസം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും.